മൂവാറ്റുപുഴ സംവാദത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതിന് തെളിവായിട്ട് കാന്തപുരം സമസ്തക്കാര് ഉന്നയിച്ച ഒരു ഹദീസായിരുന്നു യാ ഇബാദല്ലാ ഐനൂനി എന്നത്. യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, ഹദീസിന്റെ ആശയം ഉദ്ധരിച്ചുകൊണ്ട് വിജനമായൊരു സ്ഥലത്ത് എത്തിപ്പെടുന്ന ഒരാള് അയാളുടെ വാഹനമോ മറ്റോ കാണാതാകുന്ന സമയത്ത് യാ ഇബാദല്ലാ ഐനൂനി എന്ന് അയാൾ വിളിച്ചു പറഞ്ഞാൽ അത് ശിർക്കാണോ എന്ന ചോദ്യത്തിന് അവിടെ മറുപടി പറഞ്ഞത് കാന്തപുരം സമസ്തക്കാർ നടത്തുന്ന അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അത് ജിന്നിനോടാകട്ടെ മലക്കിനോടാകട്ടെ മറ്റു ആരോടാകട്ടെ അത് ശിർക്കാണ് എന്നാണ് മറുപടി പറഞ്ഞത്. എന്നാൽ അവിടെ ആ ഹദീസ് ശിർക്കാണെന്ന് മറുപടിയിൽ വ്യക്തമല്ലെങ്കിൽ പോലും അവിടെ ഹദീസ് ശിർക്കാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് സംസാരിച്ചതും നൗഷാദ് ഹസനി മറുപടി പറഞ്ഞതും ഈ ഹദീസ് ഇവർ ശിർക്കാക്കുന്നു എന്ന അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഹദീസ് ശിർക്കാണെന്ന അടിസ്ഥാനത്തിൽ ആണ് ഇവർ മറുപടി പറഞ്ഞത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നൗഷാദ് ഹസനി സംസാരിച്ചുവെങ്കിൽ പോലും ഈ ഹദീസ് ശിർക്കാണ് ശിർക്കല്ല എന്ന് പറയാൻ ഇവരും തയ്യാറായില്ല. പിന്നീട് വിവാദങ്ങൾ അത് കത്തിപ്പടർന്നു. അപ്പോഴും ഹദീസ് ശിർക്കാണ് എന്ന അടിസ്ഥാനത്തിലാണ് മുഴുവൻ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നത്. സംവാദത്തിന് വന്ന അതിന്റെ തലേ ദിവസം ഹനീഫും അനസും കൂടി വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഈ ജിന്ന് സിഹർ വിഷയങ്ങളൊക്കെ ഇങ്ങനെ വലിയ വിവാദമായിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവർ ആദ്യമായി യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ മണ്ണാർക്കാട് അന്ന് നമ്മൾ സ്വീകരിച്ച ആ നിലപാട് തന്നെ അന്ന് അവിടെ പറഞ്ഞ അതേ മറുപടി തന്നെ പറഞ്ഞാൽ മതി. ആ ഹദീസ് ലൈഫാണ്, അത് ഹുജ്ജത്തിന് പറ്റൂല. നമ്മൾ വ്യവസ്ഥ തയ്യാറാക്കിയപ്പോ സഹീഹായ ഹദീസ് ഉദ്ധരിക്കണമെന്നാണ് നമ്മൾ വ്യവസ്ഥയിൽ എഴുതിയിരുന്നത്. ഇത് ഹദീസ് ലൈഫാണ് എന്ന് അവിടെ മറുപടി പറയുകയും അപ്പോ അവര് ആ ഹദീസ് സഹീഹാണെന്ന ചില ഉദ്ധരണികൾ അവിടെ കൊണ്ടുവരികയും ചെയ്തപ്പോ അന്ന് അവിടെ പറഞ്ഞ മറുപടി, സക്കരിയ സലാഹി പറഞ്ഞ മറുപടി, അത് സഹീഹാണെന്ന് വന്നാൽ പോലും നിങ്ങൾക്കതിൽ തെളിവില്ല. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിലപാടിന് അവിടെ തെളിവില്ല. കാരണം അവിടെ ലൈസ ബിഹ അനീസുൻ, മനുഷ്യരില്ലാത്ത ഒരു സ്ഥലത്താണ് വിളി.
മനുഷ്യരില്ല. അപ്പൊ പിന്നെ ആരെയാണ് വിളിക്കുന്നത്? അവിടെ വല്ല നമ്മളെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന വല്ല മലക്കുകളോ ജിന്നുകളോ ഒക്കെ ആകാം. ഈ മറുപടിയാണെന്ന് പറഞ്ഞത്. ആ മറുപടി അന്ന് പറഞ്ഞതിന് ശേഷം ആ ഹദീസ് അവർ തൊട്ടിട്ടുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് അതേ മറുപടി തന്നെ പറഞ്ഞാൽ മതി എന്ന് ഞാൻ തലേ ദിവസം വന്ന ഹനീഫിനോടും അനസിനോടും പറഞ്ഞിരുന്നു. പക്ഷേ മറുപടി പറഞ്ഞത് ഈ ഹദീസ് ശിർക്കാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ്. എങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പിറ്റേ ദിവസം സംവാദം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു, ഏതാണെങ്കിലും നിങ്ങൾ പറഞ്ഞ മറുപടി കറക്റ്റാണ്, ഹദീസ് ശിർക്കാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള വകയുണ്ടെന്ന് പറഞ്ഞപ്പോ ഹനീഫ് എന്നോട് ചോദിച്ചത് ആ ഹദീസ് ശിർക്കല്ലേ എന്നാണ്. അപ്പൊ ഏതാണെങ്കിലും ഹദീസ് ശിർക്കാണെന്ന വാദത്തിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മാത്രവുമല്ല, പിന്നീട് നടന്ന മുഴുവൻ ചർച്ചകളിലും ഈ ഹദീസ് ശിർക്കാണെന്നുള്ള ഒരു നിലപാടാണ് ജമിയത്തുൽ ഉലമ പോലും എടുക്കുന്നത് എനിക്ക് ബോധ്യപ്പെട്ടു. അത് അങ്ങേയറ്റം ഖേദകരമാണ്. കാരണം ഇന്ന് വരെ ലോകത്ത് ഒരൊറ്റ സലഫി പണ്ഡിതനും ഈ ഹദീസ് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണെന്ന് ഒരുപാട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. സക്കരിയ സ്വലാഹിയും ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണെന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അത് പല പ്രഭാഷണങ്ങളിലൂടെ നമ്മൾ കേട്ടതാണ്. അതേസമയം ഈ ഹദീസ് ശിർക്കാണോ, ഹദീസ് ശിർക്കാണെന്ന് നമ്മൾ പറയണ്ട. കാരണം ഒരു സലഫി പണ്ഡിതനും ആ ഹദീസ് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, പല പ്രാമാണികരായ പണ്ഡിതന്മാരും മുസ്ലിം ലോകം ആദരിക്കുന്ന ഒട്ടനവധി പണ്ഡിതന്മാർ ഈ ഹദീസ് ഉദ്ധരിക്കുകയും ചിലര് ഈ ഹദീസ് കൊണ്ട് അമൽ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തില് അവരൊക്കെ ശിർക്ക് ചെയ്തു എന്ന് മുസ്ലിം ലോകത്ത് നമ്മൾ വരുത്തി തീർക്കുന്ന ഒരു രീതി ഒരിക്കലും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് ഗുണകരമല്ല. അപ്പോ അങ്ങനെ അതിര് കവിഞ്ഞ ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഹദീസ് ലഈഫാണ്, ഇത് തെളിവിന് പറ്റാത്തതാണ്. അതേസമയം ഈ ഹദീസ് കൊണ്ട് അമൽ ചെയ്യൽ ശിർക്കിലേക്കുള്ള ഒരു വസീലയാണെന്ന് മനസ്സിലാക്കപ്പെടുന്നത് കൊണ്ട് അത് ഹറാമാണ് എന്ന വാദം ആണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അതൊരു നല്ല നിലപാടാണ്. ഒരു നിലക്കും ഒരു അപാകതയും അതിൽ വരുന്നില്ല. ആ ഒരു നിലപാട് ജംഇയ്യത്തുൽ ഉലമ സ്വീകരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഈ ഹദീസ് ശിർക്കാണെന്ന് പറഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് സംഘടനയിൽ നിൽക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പുറത്താക്കുമെന്നൊരു നിലപാടാണ് ജംഇയ്യത്തുൽ ഉലമ ഇപ്പൊ ഇവിടെ സ്വീകരിച്ചത്. എനിക്കതിനോട് വലിയ യോജിപ്പില്ല. ഞാൻ ജംഇയ്യത്തുൽ ഉലമയെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇതിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഒരു പോറൽ ഏൽക്കണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുകയില്ല. കാരണം ഈ പ്രസ്ഥാനത്തെ പിന്നെ മറികടക്കാൻ ഒരു പ്രസ്ഥാനവും ഇന്നിവിടെ ഇല്ല. ആദർശം, ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തമായ തൗഹീദ്, ആ ആദർശം ഇവിടെ ജനങ്ങളോട് പറയാൻ ഇന്ന് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിന് മാത്രമേ അർഹതയുള്ളൂ. അതുകൊണ്ട് അവരുടെ ആ ബാധ്യത സുഗമമായി നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്, നിലനിൽക്കേണ്ടതുണ്ട്. ഒരു ഭിന്നിപ്പും ഉണ്ടാകാൻ പാടില്ല. ഇത് തികച്ചും അനാവശ്യമായ ഒരു ഭിന്നിപ്പാണ് ഇവിടെ ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അങ്ങേയറ്റം ഖേദമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെയും ഒരു ഭാഗത്തും ഇറങ്ങിയിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇറങ്ങി ഭിന്നതക്ക് ആക്കം കൂട്ടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതെങ്ങനെയെങ്കിലും ഈ മുറിവ് ഉണങ്ങണം, ഇത് യോജിക്കണം, ഇത് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരവസരമുണ്ടാകണം. സലഫി മുജാഹിദ് പ്രവർത്തകരെല്ലാം ഒരൊറ്റ മനസ്സോടെ നീങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ഹദീസ് ശിർക്കാക്കുന്നത് സലഫി ലോകത്തെ തന്നെ ധിക്കരിക്കലാണ്. അതിൽ നിന്ന് ജംഇയ്യത്തുൽ ഉലമ പിന്മാറണം. ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണെന്നത് നിലപാട് നമ്മൾ അംഗീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്താൽ തന്നെ പ്രശ്നത്തിന് പരിഹാരമാകും. ഈ ഹദീസ് ശിർക്കാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഈ ഹദീസ് ശിർക്കാണെന്നുള്ള ആ നിലപാടിനോട് ഞാൻ 100% വിയോജിക്കുകയാണ്.